Malayalivartha Inside സ്വാഗതം. കുറച്ചൊരു ഇടവേളയ്ക്കു ശേഷം കരുവന്നൂർ വിഷയം വീണ്ടും കത്തിക്കയറുകയാണ്. ഇതിനോടകം കരുവന്നൂരിൽ നിന്ന് പൈസ കിട്ടാതെ എത്രയോ പേർ മരിച്ചു കഴിഞ്ഞിരിക്കുന്നു. മറ്റു ചിലർ നിത്യവൃത്തിക്ക് പോലും മാർഗമില്ലാതെ ദുരിതപൂർണമായ ജീവിതം തള്ളി നീക്കുന്നു. ചികിത്സയ്ക്ക് പണമില്ലാതെ ചിലർ മരിച്ചു. മറ്റു പല സഹകരണ സംഘങ്ങളിലും സമാനമായ തട്ടിപ്പുകൾ നടന്നിട്ടുണ്ടാകാം. അതു സംബന്ധിച്ച വിവരങ്ങൾ വരാനിരിക്കുന്നതേയുള്ളൂ. പലരും പലതും പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ചുരുക്കത്തിൽ ഒരു സഹകരണ മാഫിയ കേരളത്തിൽ വ്യാപകമാണ് എന്ന പ്രതീതി ജനമനസ്സുകളിൽ പതിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ദില്ലിയിൽ മദ്യമാഫിയ ആണോ എങ്കിൽ കേരളത്തിൽ സഹകരണ മാഫിയ. വ്യാഖ്യാനങ്ങൾ ഈ വഴിക്കാണ് നീങ്ങുന്നത്. സാധാരണക്കാരായ പാവങ്ങളെയാണ് ഇരുകൂട്ടരും പറ്റിച്ചതും പിഴിഞ്ഞതും. ഒരു കുപ്പിക്ക് ഒന്നും രണ്ടും കുപ്പി മദ്യം ഫ്രീയായി നൽകി സാധാരണക്കാരനെ നശിപ്പിച്ച് പണമുണ്ടാക്കാൻ നോക്കിയതാണ് ഡൽഹിയിൽ വിഷയമായി മാറിയത്. ഇവിടെ ആകട്ടെ പാവപ്പെട്ടവൻ്റെ സമ്പാദ്യമെടുത്ത് ചിലർ അമ്മാനമാടി. മദ്യമാഫിയയും സഹകരണ മാഫിയയും എന്ന സമാനതകളല്ലാതെ കേരളവും കെജ്രിവാളും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. ഇരുകൂട്ടരും സാധാരണക്കാരന് വേണ്ടി നിലകൊള്ളുന്നു എന്ന് ഗീർവാണമടിക്കുന്നവരാണ്. കരുവന്നൂരിൽ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഇ ഡി പിടിച്ചുകൊണ്ടുപോയ പൈസയിൽ സാധാരണക്കാരായ ജനങ്ങളുടെ പൈസ ഉൾപ്പെടുന്നുണ്ടോ എങ്കിൽ നയാ പൈസ പോലും നഷ്ടപ്പെടാതെ അത് പൊതുജനങ്ങൾക്ക് തിരികെ തരും എന്ന് ആലത്തൂരിലെ സ്ഥാനാർത്ഥിയുമായുള്ള ഫോൺ സംഭാഷണത്തിനിടെ പ്രധാനമന്ത്രിയുമായി ഉറപ്പ് ലഭിച്ചിരുന്നു. മാത്രമല്ല, ബി ജെ പി ബൂത്ത് തല ഭാരവാഹികളുമായുള്ള സംസാരത്തിനിടയിലും പ്രധാനമന്ത്രി karavannur bank തട്ടിപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എടുത്തു പറഞ്ഞിരുന്നു. പതിവിന് വിപരീതമായി Karuvannur case B J P കാര്യമായി എടുത്തിട്ടുണ്ട് എന്ന സൂചനകളാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. ദക്ഷിണേന്ത്യയുമായി ബന്ധപ്പെട്ട് ബി ജെ പി കേന്ദ്ര നേതൃത്വവും നരേന്ദ്രമോദിയും രണ്ട് അജണ്ടകൾ സെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് വേണം അനുമാനിക്കാൻ. ഒന്ന് കച്ചത്തീവ് ദ്വീപ് വിഷയവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതും മറ്റൊന്ന് കരുവന്നൂർ കേസും. കച്ചത്തീവ് വിഷയം അണ്ണാമലയുടെ നേതൃത്വത്തിൽ തമിഴ്നാട് ആകമാനം ചൂടൻ വിഷയമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. സത്യത്തിൽ ഡി എം കെ പെട്ടിരിക്കുകയാണവിടെ. അണ്ണാമലയെ പോലെ ഒരു നേതാവിൻ്റെ അഭാവം കാരണം ഇത്തരം വിഷയങ്ങൾ ഫലപ്രദമായി ഉയർത്തിക്കൊണ്ടുവരാൻ കേരളത്തിലെ നേതൃത്വത്തിന് പലപ്പോഴും കഴിയുന്നില്ല. സഹകരണ ബാങ്കുകളിൽ നിക്ഷേപിച്ച സാധാരണക്കാരൻ്റെ പണം തട്ടിയെടുക്കുകയും സാധാരണക്കാരനൊപ്പം എന്ന പ്രചാരണവും ഇത് പൊളിച്ചെഴുതുക എന്നതാണ് കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് പുറത്തു കൊണ്ടുവരുന്നതിലൂടെ നരേന്ദ്രമോദിയും കേന്ദ്ര ബി ജെ പി നേതൃത്വവും ലക്ഷ്യമിടുന്നത്. അഴിമതി വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് കരുവന്നൂരിനെ ഒരു ഉപകരണമാക്കി അജണ്ട സെറ്റ് ചെയ്യുക വഴി കേരളം സമ്പൂർണ്ണമായ അഴിമതി അഴിഞ്ഞാടുന്ന ഒരു സ്ഥലമാണ് എന്ന് പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്തുകയും അതുവഴി ബി ജെ പിക്ക് മൈലേജ് ഉണ്ടാക്കുകയും ആണ് ബി ജെ പി ലക്ഷ്യം. കേജ്രിവാൾ വിഷയത്തിൽ ഇ ഡിയുടെ നടപടി കോടതി അംഗീകരിച്ചതും കേജ്രിവാൾ അകത്തായതും വർദ്ധിത വീര്യത്തോടെ മുന്നോട്ട് പോകാൻ അവർക്ക് സഹായമാകും.
karavannur bank, Kandala തട്ടിപ്പുകളിൽ ഉൾപ്പെടെ വളരെ സജീവമായ അന്വേഷണം നടന്നു കഴിഞ്ഞാൽ വലിയ താമസമില്ലാതെ കേരളത്തിലും സമാനമായ അറസ്റ്റുകൾ നടന്നേക്കും. കരുവന്നൂരിൽ മാത്രമുള്ള അഞ്ച് അനധികൃത അക്കൗണ്ടുകൾ മാത്രമേ ഇ ഡി കണ്ടെത്തിയിട്ടുള്ളൂ. കേരളത്തിലുടനീളം എത്രയോ അക്കൗണ്ടുകൾ ഉണ്ടാകാനാണ് സാധ്യത. രാഷ്ട്രീയ പാർട്ടികളുടെ ഇത്തരം അക്കൗണ്ടുകളിൽ ഇലക്ഷൻ കമ്മീഷനും എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിനും എന്ത് കാര്യമാണുള്ളത് എന്നൊക്കെയുള്ള അർത്ഥമില്ലാത്ത ചോദ്യങ്ങളാണ് ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നത്. രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ അക്കൗണ്ടുകൾ ഇലക്ഷൻ കമ്മീഷനെ അറിയിച്ചിരിക്കണമെന്ന് നിബന്ധനയുണ്ട്. കഴിഞ്ഞ വർഷങ്ങളിലെ ഇത്തരം അക്കൗണ്ടുകൾ അവർ കമ്മീഷന് മുന്നാകെ സമർപ്പിച്ചിട്ടുണ്ടോ എന്നതും വിഷയമാകും. സമർപ്പിക്കാത്ത അക്കൗണ്ടുകൾ കണ്ടുപിടിക്കപ്പെട്ടാൽ കണക്കിൽപ്പെടാത്ത പൈസയായി അവ വ്യാഖ്യാനിക്കപ്പെടും. വരട്ടെ, നോക്കാം, കാത്തിരിക്കാം, ഭയമില്ല എന്നൊക്കെയുള്ള വാദങ്ങൾ താൽക്കാലിക ആശ്വാസത്തിന് വേണ്ടി മാത്രം ഉള്ളതാണ്. കരുവന്നൂർ കേസിൽ സി പി എം തൃശ്ശൂർ ജില്ലാ സെക്രട്ടറി എം എം വർഗീസിന് ബുധനാഴ്ച ഹാജരാകണം എന്ന നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. വരും ദിവസങ്ങളിൽ A C Moideen, A K Kannan എന്നിവർക്കും നോട്ടീസ് ലഭിച്ചേക്കും. വ്യാജ അക്കൗണ്ടുകളെക്കുറിച്ചുള്ള വിവരങ്ങൾ ഇലക്ഷൻ കമ്മീഷനും റിസർവ് ബാങ്കിനും ഒക്കെ കൈമാറിയിട്ടുണ്ട് എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. അന്വേഷണം അന്വേഷണത്തിൻ്റെ വഴിക്കും തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ വഴിക്കും പോകാനാണ് സാധ്യത. അന്വേഷണം നീട്ടിവെക്കേണ്ടതുണ്ട് എന്ന ചില നേതാക്കളുടെ സംസാരങ്ങൾ ബാലിശമാണ്. തിരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് അന്വേഷിച്ചാൽ മതി എന്ന് പറയുന്നതിൽ അർത്ഥമൊന്നുമില്ല. നിയമം അതിന് വ്യവസ്ഥ ചെയ്യുന്നുമില്ല. ഇലക്ഷൻ കഴിയും വരെയെങ്കിലും ഇത്തരം കാര്യങ്ങളെ മറയ്ക്കാനും മൂടിവെക്കാനുമുള്ള ശ്രമം മാത്രമാണിത്. നിശ്ചയിക്കുന്ന മുറയ്ക്ക് എപ്പോൾ എന്തു ചെയ്യണമെന്ന് ഏജൻസികളാണ് തീരുമാനിക്കുക. ആവർത്തിച്ച് നോട്ടീസ് നൽകിയിട്ടും ഹാജരാകാത്ത കേജ്രിവാളിനെ കോടതിയുടെ സഹായത്തോടെ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് അകത്താക്കി. ഒടുവിൽ തിഹാർ ജയിലിൽ എത്തിച്ചതിന് സമാനമായി കേരളത്തിൽ ഒരു അറസ്റ്റ് നടക്കാൻ സാധ്യതയുള്ളത് thomas issac ഇൻ്റെ കാര്യത്തിലാണ്. പലതവണ നോട്ടീസ് നൽകിയിട്ടും അദ്ദേഹവും ഹാജരായിട്ടില്ല. ഹാജരായില്ലെങ്കിൽ മൂക്കിൽ കയറ്റി കളയുമോ എന്നുമൊക്കെയുള്ള ചോദ്യങ്ങളാണ് അദ്ദേഹത്തിൽ നിന്നും നിരന്തരം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. മൂക്കിൽ കയറ്റിയില്ല എങ്കിൽ കൂടി തിഹാർ ജയിലിലെത്തിക്കാൻ ഒരുപക്ഷെ ഏജൻസികൾക്ക് കഴിഞ്ഞേക്കും. കേരളത്തിലെ ഒരു മുൻ മന്ത്രിയിൽ നിന്നാണ് അന്വേഷണ ഏജൻസികൾക്കെതിരെ ആക്ഷേപകരമായ പരാമർശങ്ങൾ എന്നതാണ് ഖേദകരം. എന്നെ ഒരു ചുക്കും ചെയ്യില്ല, ഇത് കേരളമാണ് എന്നൊക്കെ പറഞ്ഞ് ഭരണഘടനാ പ്രകാരം സ്ഥാപിതമായ അന്വേഷണ ഏജൻസിയെ പൊതുജനമധ്യേ അവഹേളിക്കുന്ന സമീപനം അധിക നാൾ നീണ്ടു നിൽക്കില്ല. വേണമെന്ന് കരുതി ഇ ഡി കേരളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും തിരിച്ചു പോകാൻ ആകാത്ത രീതിയിലെ ജോലി തിരക്കായിരിക്കും അവർക്ക് കേരളത്തിലുണ്ടാകുക. കേരളത്തിൽ കരുവന്നൂർ, കണ്ടല, ക്ലിഫ് ഹൗസ് എന്നിങ്ങനെ കെ തട്ടിപ്പുകളുടെ പ്രഭവ കേന്ദ്രങ്ങളിൽ ചുറ്റിത്തിരിയാനേ അവർക്ക് സമയമുണ്ടാകൂ. ഇലക്ട്രൽ ബോണ്ട് വിഷയത്തിൽ ചാരിത്ര പ്രസംഗം നടത്തിയവരാണ് യാതൊരുവിധ രേഖകളുമില്ലാതെ സഹകരണ ബാങ്ക് നിയമങ്ങൾ പോലും കാറ്റിൽ പറത്തി ഇപ്പോൾ കരുവന്നൂരിലെ കള്ളപ്പണ ഇടപാടിൽ ആരോപണ വിധേയരായി നിൽക്കുന്നത്. കേജ്രിവാൾ അകത്തായതോടെ കേരളത്തിലെ നേതാക്കളിലും ഭീതി ഉണ്ടായി കാണണം. അല്ലെങ്കിൽ പിന്നെ അവർ മനുഷ്യരാകില്ല. മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് നേരെയുള്ള കോപം കലർന്ന പ്രതികരണം ഭയത്തിൽ നിന്ന് മുളപൊട്ടി വരുന്നതാണ്. അവരുടെ വേവലാതിയാണ് കോപത്തിനു പിന്നിൽ. വരട്ടെ കാണാം എന്ന് പറഞ്ഞിരുന്നവർ വിരണ്ടു തുടങ്ങിയിരിക്കുന്നു.
ഡൽഹി മുഖ്യമന്ത്രിയെ അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക വസതിയിൽ കയറി അറസ്റ്റ് ചെയ്യാമെങ്കിൽ പിന്നെ കരുവന്നൂർ കണ്ടല കേസുകൾ പുഷ്പം പോലെ ആയാസകരമാകും അറസ്റ്റുകൾ. karavannur bank കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ പാർട്ടിയെയും പാർട്ടിയിലെ ഉന്നതരെയും ബന്ധിപ്പിക്കുന്ന അന്വേഷണ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. സമാനമായ മറ്റൊന്നാണ് മദ്യനയ അഴിമതി കേസ്. പാർട്ടിയിലെയും പാർട്ടിയിലെ ഉന്നതരുടെയും പേരുകൾ വ്യക്തമാക്കുന്ന തെളിവുകളാണ് കേജ്രിവാളിൻ്റെ അറസ്റ്റിലേക്ക് വഴിവെച്ചത്. കേരളത്തിലെ പാർട്ടി സംവിധാനവും സമാന രീതിയിലുള്ള അഴിമതിയുടെ ഭാഗമാണ് എന്നാണ് ഇ ഡിയുടെ അവകാശവാദം. മാതൃകാ പെരുമാറ്റച്ചട്ടങ്ങൾ നിലനിൽക്കുന്ന സമയമായതിനാൽ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് ആർ ബി ഐക്കും റിസർവ് ബാങ്കിനും ആദായ നികുതി വകുപ്പിനും വിവരങ്ങൾ കൈമാറിയിട്ടുണ്ട്. സി പി എമ്മിന് കരുവന്നൂരിൽ അഞ്ച് അനധികൃത അക്കൗണ്ടുകൾ ഉണ്ട് എന്നും പാർട്ടി നേതൃത്വത്തിന് അതുമായി ബന്ധമുണ്ട് എന്നതുമായ രീതിയിലാണ് അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. കൂടാതെ തൃശ്ശൂരിലെ പതിനേഴ് ഏരിയ കമ്മിറ്റികൾക്ക് പല ബാങ്കുകളിലായി ഇരുപത്തി അഞ്ച് അക്കൗണ്ടുകൾ ഉണ്ട് എന്നും ആരോപണമുണ്ട്. സി പി എം സമർപ്പിച്ചിട്ടുള്ള ബാങ്ക് രേഖകളിൽ ഈ അക്കൗണ്ടുകൾ ഉണ്ടായില്ലെങ്കിൽ സംഗതി കുഴപ്പത്തിലാകും. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ശേഷം ഉണ്ടായ കേസുകളല്ല കേജ്രിവാളിൻ്റേതും thomas issac ഇൻ്റേതും കരുവന്നൂരിലേതും. എന്നിട്ടിപ്പോൾ ചോദിക്കുന്നു, ഇതാണോ അന്വേഷണത്തിനുള്ള സമയമെന്ന്. അത് അങ്ങനെയാണ്. അപകടം വരുന്ന സമയത്തും കാലത്തും ഈശ്വരവിശ്വാസം വരുന്നത് സ്വാഭാവികം. സമയത്തിലും കാലത്തിലും അവർക്കുള്ള വിശ്വാസം കുറച്ച് വൈകിയാണെങ്കിലും കമ്മ്യൂണിസ്റ്റുകൾ തുറന്നു പറയാൻ തുടങ്ങിയിരിക്കുന്നു. അങ്ങനെയാകട്ടെ.